നമസ്കാരം നമസ്കാരം അവിടെ നടികൾ നടികർ തെലങ്കാനയിലെ വലിയ പ്രൊഡ്യൂസേഴ്സായ മൈത്രി ഭൂമി വികേഷ്സും കോൺസ്പീഡും തുടങ്ങുന്ന കമ്പനി ചേർന്ന് ഒരുമിച്ച് നിർമ്മിക്കുന്നേഖന ടൊമിന തോമസ് സൗദി സുരേഷ് കൃഷ്ണ ബാലു ഭാവന അതിപ്പോ സിനിമാർക്കും അങ്ങനെ എല്ലാവരും അറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും അത്ര ടി വി മാധ്യമങ്ങളിലെ ഓൺലൈൻ മീഡിയയിലെ പ്രവർത്തകർ അങ്ങനെ സുഹൃത്തിട്ടാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു ഇനി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു അതിന് അതിന്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ചീനൊക്കെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീർ ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രഭുസാദിന്റെ ആയിരുന്നു പ്രഭാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും എളിമയായി സംസാരിക്കുന്ന ഇത്രയും ആതിഥേയ മര്യാദയുള്ള എനിക്ക് തോന്നുന്നു സാധാരണ വർക്ക് ചെയ്യുന്നതിൽ മിക്കവാറും അദ്ദേഹത്തിന്റെ വീട്ടില് ഭക്ഷണത്തിന്റെ ലീച്ചയായിട്ട് ഉണ്ടാവും അല്ലൊരു ഭക്ഷണം കഴിയും കൂടിയാണ് അദ്ദേഹം എന്നെയും പകർപ്പാവശ്യം പിടിച്ചിട്ടുണ്ട് വീട്ടിൽ വരണം വീട്ടിൽ മാത്രമല്ല സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിൽ ഇക്കൊരു ഭക്ഷണം കഴിക്കണം എന്നു പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോട്ടോകോളാണ് എനിക്ക് അത് നോക്കിയത് ഞാൻ ചോദിച്ചാണെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു ലാൽ സാർ കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ പേര് നടികർ തിലകം സാറേ എന്റെ മകൻ സംവിധാനം ചെയ്ത സിനിമ അയ്യോ അപ്പൊ എനിക്ക് ഫുള്ള് ചിരിച്ചോണ്ടിരിക്കും സാർ ഇത് തപ്പിക്കളിക്കുന്നു വേണ്ടി ചോദിച്ചപ്പോ ലാൽ സാർ എന്റെ ലാൽ സാർ തന്നെ എന്റെ മാതൃ എല്ലേ കൂട്ടിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിലകം എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങൾ വികാരങ്ങളുണ്ടല്ലാത്തത് അപ്പൊ ആ പേരിൽ ഒരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കലും തമിഴ്നാട് ആ പേരിൽ ആശ്രമിച്ചതാണ് അപ്പൊ സ്നേഹപൂർവം പറഞ്ഞത് ഒഴിവാക്കി ഇത് സാർ ഞാൻ എങ്ങനെ പറഞ്ഞു ഇത്രയും നാടായില്ലേ എന്റെ പറഞ്ഞു തുടങ്ങിയിട്ട് അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും അപ്പൊ എങ്ങനെയാ മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ടോ അല്ല ഒരു എന്താ പറയാ എന്റെ ഒരു റിക്വസ്റ്റ് ആണ് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ അപ്പേന്ന് എന്തെങ്കിലും മാറ്റിയാലും ഞാൻ സത്യത്തിന് ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ടത് ഇതിന്റെ പരസ്യങ്ങൾ സഹായത്തോടെ എല്ലാവരിലേക്കും പേര് എത്തിച്ചു കഴിഞ്ഞു ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സമകരമായിട്ടുള്ള ജോലി കിടന്നുണ്ട് എന്താ നമ്മൾ ഞാൻ അവര് കാശ്മീർ ഷൂട്ടിംഗ് പോയിരിക്കണം അവര് അടുത്ത ആഴ്ച വരും ഞാൻ എപ്പോഴും നല്ലൊരു കഴിയുന്നതും പോസിറ്റീവ് ആയിട്ടുള്ള മറുപടി പറയാം ഞാൻ വെച്ചു വെച്ചു കഴിഞ്ഞ സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു എന്നോട് സോറി പറഞ്ഞു ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിച്ചതിനു പറ്റി ചെയ്താൽ മതി നോക്കിയിട്ട് മതിവസ്റ്റ് സംഭവമാണ് അപ്പൊ ഞാൻ കഴിഞ്ഞ ഈ ഒരാഴ്ച കഴിഞ്ഞ് ഒരു കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുന്ന ഒട്ടും ശരിയായ കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണോ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകേണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അപ്പൊ ചെന്ന് ചെയ്യാന് ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് വളരാണെങ്കിൽ ശനിമാർ വേറെ പ്രധാനമായിട്ടുള്ള അവസ്ഥയിലാണ് അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല എന്താണെങ്കിലും സംസാരിക്കാൻ അവസ്ഥയിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രശ്നമുണ്ടല്ലോ ഞാൻ കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ ഉണ്ടെങ്കിൽ പറഞ്ഞു പാ കൂടി പേര് മാറ്റുന്നു ഞാനത് സംശയമൊന്നുമല്ല ഞാൻ ചോദിച്ചാൽ പുതിയ പുതിയ പേര് എന്തുകളുണ്ട് പ്രതിസാദത്തൊരാള് ഈ പറയുന്ന വാക്കുകൾ ഉള്ള ഒരു സ്നേഹമുണ്ടല്ലോ അപ്പനെ കൊടുത്തുള്ള സ്നേഹം അത് നമ്മുടെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യക്ക് ഒരു ബഹിരമായിരിക്കും നമ്മൾ പേര് മനു അപ്പൊ അതെന്താണെങ്കിലും നമുക്ക് പിന്നാലും അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞങ്ങൾ സാറിനെ വിളിച്ചു സാറിന്റെ പ്രത്യേകം കുഴപ്പമില്ല എന്തെങ്കിലും വിളിച്ചിട്ട് എന്തായാലും സാറും അങ്ങനെ മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ടോ അനുഗ്രഹത്തിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും മതി നടത്തിക്കാൻ മൊത്തത്തിൽ മാറ്റിണ്ടോ ഞാൻ പറഞ്ഞിട്ട് തീരുമാനിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോ എന്റെ മനസ്സിലെ ഒരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഇത് എങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടോ ഒരു കാര്യം ഇത് ഇറങ്ങുമ്പോ അതിനെന്തൊരു ലാഭം കിട്ടണു ഞാൻ പറഞ്ഞു സാറ് റിക്വസ്റ്റ് ചെയ്ത് തിരിച്ചു വെച്ചോട്ടേ ഞാൻ ആ പേര് മാറ്റുന്നതിന് ശേഷം തീരുമാനിച്ചതിന് ശേഷം സാറ് വന്നിട്ട് സാറിന്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്കൊന്നും പറഞ്ഞാലും അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്നും സാറ് വരാം ഉടനെ സാറ് എന്താ അതായത് റിക്വസ്റ്റ് ആകരുത് ഞാൻ പറയണ്ട എന്റെ ആവശ്യം വരുത്തി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സമയത്ത് ഞങ്ങളുടെ അവസ്ഥ തന്നെയാണ് സാറ് വരണം സാറ് പേര് പുതിയ പേര് ഉണ്ടായി ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും അത് എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് അത് തീരുമാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് സാബ് ഇന്നിവിടെ വന്നിരിക്കുന്നത്